Get, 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 get low when the whistle go.
Hello guys, welcome back to my channel A K's Vlog. Guys, അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഒരു ടി വൺ വൺ ത്രീ എന്നതിൻ്റെ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് സാധനം. നമ്മളിപ്പോൾ അൺബോക്സിങ്ങിലേക്ക് പോവുകയാണ്. നല്ല മഴച്ചാറ്റലുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് മഴ നിർത്തുന്നത്. കഴിഞ്ഞ ദിവസം നല്ല മഴക്കോളായിരുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം ഗൈസ്. നമ്മളിപ്പോൾ അൺബോക്സിങ്ങിൽ കിടക്കുകയാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ എന്നെ കമൻ്റ് ഇട്ട് എന്നെ കളിയാക്കല്ലേ. നമ്മൾ അന്ന് ഫോൺ എടുത്ത വീഡിയോ, അതിൻ്റെ പൗച്ച് എടുത്ത വീഡിയോ, അതിൻ്റെ ഹെഡ്സെറ്റ് എടുത്ത വീഡിയോ, ഇതെല്ലാം നമ്മൾ എടുത്തതെന്ന് വെച്ചാൽ ഒരു കത്തി ഉപയോഗിച്ചാണ് നമ്മൾ കട്ട് ചെയ്തത്. അപ്പം ആ കത്തി എന്ന് വെച്ചാൽ വീട്ടിൽ കത്രിക ഇല്ലാഞ്ഞിട്ടല്ല ഗൈസ്. ആ കത്രിക എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഒരു രസം കോമഡി എന്ന് വെച്ചിട്ട് ഇന്ന് നമ്മൾ ആ കത്രികയാണ് എടുക്കുന്നത്. നമ്മൾ ആ കത്തിയാ കയ്യിലെടുക്കുന്നത്. നമ്മൾ ആ കത്തി എടുത്തിരിക്കുന്നു. നമ്മളിത് ആ കൈ പൊട്ടിക്കുകയാണ്. അതേപോലെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. കാരണം നമ്മൾ പൈസ കൊടുത്ത് ഇത്രയും കഷ്ടപ്പെട്ടൊക്കെ അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളതിന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ലൈക്കാണ് നമ്മുടെ സപ്പോർട്ട്. പിന്നെ ഉണ്ടല്ലോ, അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാതെ പോവല്ല്. അലയ്ക്കുമ്പോൾ പൂച്ചകൾ വരും. യാ ഇതാ നമ്മൾ സംഭവം എടുത്തിട്ടുണ്ട്. ഇതാ നമ്മൾ കാർഡ്ബോർഡ് മാറ്റി വെച്ചു. അതാ ഇതാണ് സംഭവം. നമ്മൾ ഒരു പ്രാവശ്യം അൺബോക്സ് ചെയ്തായിരുന്നു, പിന്നെ സാധനം ഉണ്ടോന്ന് അറിയാൻ. എന്നിട്ട് നമ്മൾ പിന്നെ നമ്മൾ അതേപോലെ തന്നെ പാക്ക് ചെയ്ത് വെച്ചേക്കാണ്. അതുകൊണ്ട് നമുക്കറിയാം നമ്മളെങ്ങനെയൊക്കെയാണ് പാക്ക് ചെയ്തതെന്ന്. നമ്മൾ കട്ട് ചെയ്യുകയാണ് ഗൈസ്. ഭയങ്കര പ്രശ്നം. നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊതുക് ഭയങ്കര ടൈറ്റാണ് ഗൈസ്. നമ്മൾ അൺബോക്സിങ് നടത്തുകയാണ് ഗൈസ്. പിന്നെ നിങ്ങൾക്ക് അത് അതിഥിയെ ഞാൻ കാണിച്ചു തരാം, നിങ്ങളതിനെ കാണുക. ഇന്ന് കിട്ടിയതാണ്, കുഞ്ഞാണ്, കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഗൈസ് അതിഥി. നമ്മളിതാ തുറക്കുകയാണ് അതിഥിയെ. എന്ത് ചെയ്യണം? ആ ഗൈസ്, കുഞ്ഞിനൊരു അതിഥി, നല്ല ക്യൂട്ട് ബേബി. ഇതാ ഗൈസ്, ഇതാ ഗൈസ്, നമ്മൾ എല്ലാം തുറന്നിരിക്കുന്നു. നമ്മളിതാ അൺബോക്സിങ്. ടടങ് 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 ടടങ്. കണ്ടോ ഗൈസ്, നിങ്ങൾ കാണുക ഗൈസ്, കണ്ടല്ലോ ഗൈസ്. നമ്മളപ്പോ ഇതിന്റെ അൺബോക്സിംഗ് ആണ്. എന്റെ കയ്യിൽ ഒട്ടുന്നു ഗൈസ്. ഗൈസ്, ഇതാ നമ്മൾ സാധനം അൺബോക്സ് ചെയ്യുകയാണ്. ഇത് പാഡിലും ഫോണിലും ഐപാഡിലും പി സിയിലും ഒക്കെ പറ്റുന്നതാണ് ഇത് കണക്ട് ചെയ്യാൻ. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാം കാർഡ്ബോർഡും ആ കുന്തങ്ങളെല്ലാം മാറ്റി വെച്ചിരിക്കുന്നു ഗൈസ്. അതിനടുത്ത് അതെ, അതെ. അപ്പോൾ ഗൈസ്, നമ്മൾ സാധനം എടുക്കുകയാണ്. ഫോൺ പാക്കിംഗ് പോലെ ഗൈസ്. കണ്ടോ ഗൈസ്, ഇങ്ങനെ ഊരിയെടുക്കുന്നു. ആ സാധനം നമ്മൾ മാറ്റി വെക്കുന്നു. അതിന് ശേഷം നമ്മളിത് തുറക്കുകയാണ്. തുറന്നു കഴിയുമ്പോൾ ആദ്യം നമുക്ക് പേപ്പറാണ് വരുന്നത്. നമ്മൾ ആ പേപ്പർ എടുക്കുമ്പോൾ കാണാം ടി വൺ വൺ ത്രീ, അതിൻ്റെ ചൈന കമ്പനിയാന്ന് തോന്നുന്നു. പിന്നെ ഓരോന്നുകൊണ്ട് ഒന്നേ നോക്കട്ടെ ഗൈസ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ആ എന്താണ്ടൊക്കെ എഴുതി വെച്ചേക്കുന്നു. ഒന്ന് രണ്ട് മൂന്ന് നാല് പീസാണ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മുടെ ബോക്സ് നല്ല ഇതാക്കിയായിട്ടാണ് ഗൈസ് കൊടുത്തിരിക്കുന്നത്. ഇതാ നമ്മൾ സാധനം എടുത്തു. ഒരുപാട് കാർഡ്ബോർഡുകൾ ഉണ്ടായിരുന്നു ഗൈസ്. ഇതാ ഗൈസ്, ഇത്രയും കാർഡ്ബോർഡുകൾ ഒരുപാടുണ്ട് ഗൈസ്. അതുകൊണ്ട് നമ്മളതെല്ലാം എടുത്ത് അങ്ങോട്ട് മാറ്റി വെച്ചു. എന്നിട്ട് ഇതാ ഗൈസ്, നമ്മുടെ സ്പീക്കർ നമുക്ക് ഓണാക്കാം. ഓണായി ഗൈസ്.
Bluetooth mode.
ആ ബ്ലൂടൂത്ത് കണക്റ്റിംഗ് ആണ്. അപ്പൊ നമ്മൾ പാട്ടിന് വേണ്ടി നമ്മൾ കണക്ട് ചെയ്യാൻ കൊതു കണക്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പൊ ഇതാണ് സാധനം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക്, ഷെയർ, സപ്പോർട്ട്. അപ്പൊ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസ് ഇനി ലഭിക്കാൻ AK's vlog എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൾ എനേബിൾ ചെയ്യുകയാണ്. ഞാൻ ഇടുന്ന, അതായത് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി ലഭിക്കുന്നതാണ്. അപ്പം ഗൈസ്, ഈ സാധനം പൊളിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
മേടിക്കാൻ ആഗ്രഹമുണ്ട്, ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അഞ്ഞൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറാമാൻ ആദിത്യനൊപ്പം. ഗൈസ്, ആദിത്യൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലായിടത്തും ക്യാമറാമാൻ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന്. ഗൈസ്, എന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ ക്യാമറാമാൻ ആണെങ്കിൽ ശ്രീജിത്ത്, അവന് പനിയാണ്. മറ്റേ സോയലിനാണെങ്കിൽ അവനെന്തോ വീട്ടിൽ നിന്നൊരു എന്തോ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ഒക്കത്തില്ലെന്ന് പറഞ്ഞു, വീട്ടിൽ വിടത്തില്ലെന്നെങ്ങാണ്ട് പറഞ്ഞു, എന്തോ മനസ്സിലായില്ല. അപ്പം ഇന്ന് വേറൊരുത്തനാണ് വന്നിരിക്കുന്നത്, നമ്മളെ ഫ്രണ്ട് തന്നെയാണ്. ക്യാമറമാൻ ആദിത്യനൊപ്പം it's me Akshay Shaji signing out.
ഒറ്റയ്ക്ക് കമ്പ്.